അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിക്കേണ്ട പല നിയമങ്ങളും അനാവശ്യമായിട്ടുപയോഗിച്ച് ഭർത്തൃവീട്ടുകാരെ കഷ്ടപ്പെടുത്തിക്കുമ്പോൾ caveat petition വളരെ ഉപകാരപ്രദമാണ്. മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ടോ മാട്രിമോണിയൽ ഡിസ്പ്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ടോ ഫാമിലി കോടതിയിൽ caveat ഫയൽ ചെയ്യാവുന്നതാണ്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
ഫാമിലി കോടതിയുമായി ബന്ധപ്പെടുന്നവർക്ക് പരിചിതമായൊരു വാക്കാണ് caveat അല്ലെങ്കിൽ caveat. നിങ്ങൾക്കെതിരെ ഒരു കേസ് വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയാൽ അതിനൊരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ തടസ്സ ഹർജിയായിട്ടാണ് caveat ഫയൽ ചെയ്യുന്നത്. ഇത്തരത്തിൽ ഒരു കേസ് വന്നാൽ നിങ്ങളുടെ ഭാഗം കൂടി കേട്ട് വേണം തീർപ്പ് കൽപ്പിക്കാൻ എന്ന് കോടതിയിൽ അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ കേസിൻ്റെ പകുതി ഘട്ടം കഴിയുമ്പോഴായിരിക്കും ഇത്തരത്തിലൊരു caveat ഫയൽ ചെയ്യേണ്ടതായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. ഈ വിഷയമെടുക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം, മുപ്പത് വർഷത്തിനു മുകളിലായി ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ മുഴുവൻ സമ്പാദ്യവും ഒരു വീട് വയ്ക്കുന്നതിനും അദ്ദേഹത്തിൻ്റെ മകനെ എം ബി ബി എസ് എടുത്ത് ഡോക്ടറാക്കുന്നതിനും വേണ്ടി ചിലവഴിച്ചു. രണ്ട് വർഷം മുമ്പ് മകൻ വിവാഹം കഴിക്കുകയും മകനും മരുമകളും ദുബൈയിൽ സെറ്റിൽ ചെയ്യുകയും ചെയ്തു. ഇതിനിടയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാതാകുകയും ആകെയുള്ള വീടും വസ്തുവും കൊടുത്ത് ജംഗ്ഷനിലെവിടെങ്കിലും രണ്ട് മുറി കടയോടുകൂടിയ ഒരു സംവിധാനം കണ്ടെത്താം, ജംഗ്ഷനിലാകുമ്പോൾ ഭാര്യയുടെ ചികിത്സയ്ക്കുള്ള സംവിധാനവും എളുപ്പമാകുമല്ലോ, ഇത്തരത്തിൽ ധരിച്ചിരിക്കെയാണ് വീട്ടിൻ്റെ മുന്നിൽ ഇന്നലെ രാവിലെ ഒരു നോട്ടീസ് കൊണ്ടൊട്ടിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞത്. വിവാഹ സമയത്ത് മരുമകളുടെ വീട്ടിൽ നിന്ന് മകനും പിതാവും ചേർന്ന് അൻപത് ലക്ഷം രൂപ വാങ്ങിയെടുത്തിട്ടുണ്ടെന്നും തുക ഈടാക്കിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അറ്റാച്ച് ചെയ്തിരിക്കുകയാണെന്നുമാണ് നോട്ടീസിലുണ്ടായിരുന്നത്. മകനും ഭാര്യയുമായിട്ട് അത്ര സ്വരച്ചേർച്ചയിലല്ല എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിലും തൻ്റെ ഭാര്യയുടെ സുഖമില്ലായ്മ കാരണം ആ വിഷയത്തിൽ അത്ര ശ്രദ്ധിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. മകൻ്റെ വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടി അദ്ദേഹം പല തവണകളിലായിട്ട് പണം അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന നിരവധി കുടുംബങ്ങളുണ്ട്. അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിക്കേണ്ട പല നിയമങ്ങളും അനാവശ്യമായിട്ടുപയോഗിച്ച് ഭർത്തൃവീട്ടുകാരെ കഷ്ടപ്പെടുത്തിക്കുമ്പോൾ caveat petition വളരെ ഉപകാരപ്രദമാണ്. മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ടോ മാട്രിമോണിയൽ ഡിസ്പ്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ടോ ഫാമിലി കോടതിയിൽ caveat ഫയൽ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യുന്ന ആളെ കാവേറ്റർ എന്നാണ് വിളിക്കുന്നത്. കാവേറ്ററുടെ ഇൻട്രസ്റ്റ് കൂടി പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുള്ളതാണ് caveat കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദീർഘമായ നടപടിക്രമങ്ങളൊന്നും തന്നെ ഇതിനാവശ്യമായി വരുന്നില്ല. സ്റ്റാമ്പ് പതിച്ച പേപ്പറിൽ പരാതി എഴുതി കോടതിയിൽ സബ്മിറ്റ് ചെയ്യുന്നു. വക്കീൽ മുഖേനയോ അല്ലാതെയോ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. തൊണ്ണൂറ് ദിവസമാണ് ഒരു പെറ്റീഷൻ്റെ കാലാവധി. ഇതിനിടയിൽ നിങ്ങൾക്ക് താൽപ്പര്യമില്ലെങ്കിൽ caveat പിൻവലിക്കാൻ പ്രത്യേകം ആപ്ലിക്കേഷൻ നൽകിയാൽ മതിയാകും. തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ കാവേറ്റിൻ്റെ വാലിഡിറ്റി നഷ്ടപ്പെടും. വേണമെങ്കിൽ വീണ്ടും തൊണ്ണൂറ് ദിവസത്തേക്ക് പുതുക്കി നൽകാവുന്നതാണ്. അങ്ങനെ എത്ര തവണ വേണമെങ്കിലും caveat പുതുക്കി നൽകാവുന്നതാണ്.
ഇത്തരത്തിലൊരു പെറ്റീഷൻ നിലനിൽക്കെ അതേ വിഷയത്തിൽ ഒരു കേസ് കോടതിയിൽ വന്നാൽ കാവേറ്ററെ കൂടി അറിയിക്കാതെ നിയമ നടപടികൾ ആരംഭിക്കുന്നതല്ല. സാധാരണയായി കോടതിയിൽ ഒരു കേസ് ചെല്ലുകയും നിങ്ങൾക്കെതിരെ നടപടിയെടുക്കുകയോ വസ്തുക്കൾ അറ്റാച്ച് ചെയ്യുകയോ ചെയ്തതിന് ശേഷമായിരിക്കും നിങ്ങൾ ഈ വിഷയം തന്നെ അറിയുന്നത്. പിന്നീടുള്ള ചിന്ത എങ്ങനെ അറ്റാച്ച്മെൻറ്റ് ലിഫ്റ്റ് ചെയ്യാം, എങ്ങനെ നിരപരാധിത്വം തെളിയിക്കാം എന്നൊക്കെയാണ്. കാരണം ഭാര്യ സന്തോഷത്തോടു കൂടിയാണല്ലോ അവരുടെ വീട്ടിലേക്ക് പോയത്, ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ടല്ലേ വിളിക്കാഞ്ഞത്. ഇത്തരത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കെ ഭാര്യ കേസ് കൊടുക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയായിരിക്കും. എന്നാൽ മറ്റൊരു കൂട്ടരുണ്ട്, പിണങ്ങിപ്പോകാൻ തയ്യാറായി നിൽക്കുന്ന ഭാര്യയോട് നീ കൊണ്ട് കേസ് കൊടുക്കടി, എനിക്കൊരു ചുക്കും സംഭവിക്കത്തില്ല എന്ന് ഭീഷണിപ്പെടുത്തി പറഞ്ഞു വിടുന്നവർ. ഭർത്താവിൻ്റെ ഉപദ്രവങ്ങൾ ഭയന്ന് ഒരു തരത്തിലും ഒത്തുപോകാൻ കഴിയാതെ കേസ് കൊടുക്കുന്ന പല ജെനുവിനായ കേസുകളുമുണ്ട്. അത്തരം വിഷയങ്ങളിൽ ഞാൻ കാവേറ്റ് കൊടുത്തിട്ടുണ്ട്, എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ധൈര്യപ്പെടാൻ കഴിയില്ല. എന്നാൽ കളവായ പരാതിയാണെന്ന് ബോധ്യപ്പെട്ടാൽ നോട്ടീസിൽ നിശ്ചയിക്കപ്പെട്ട ദിവസം കോടതി മുമ്പാകെ ഹാജരാകുകയും കളവാണെന്നും കേസ് നിലനിൽക്കില്ലെന്നും കോടതിയെ കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞാൽ കോടതിക്ക് വേണമെങ്കിൽ ആ കേസ് തന്നെ ഡിസ്മിസ് ചെയ്യാൻ കഴിയുന്നതാണ്. എന്നാൽ ഭാര്യ നൽകിയ കേസ് ജെനുവിനാണെന്ന് തെളിഞ്ഞാൽ കേസിൻ്റെ തുടർ നടപടികളിലേക്ക് കോടതി കടക്കുന്നതാണ്. കാവേറ്റ് ഫയൽ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കാലാവധിയാണ്. കാലാവധി കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം കേസ് ഫയൽ ചെയ്താൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഒരുപക്ഷെ നിങ്ങളേക്കാൾ സ്മാർട്ടായിരിക്കാം ഓപ്പോസിറ്റ് സൈഡ്. അതുകൊണ്ട് ശരിയായ സമയത്ത് തന്നെ പുതുക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾക്കെതിരെ എക്സ്പാർട്ടി വിധി ഉണ്ടാകരുതെന്നും ഏകപക്ഷീയമായി അന്യായമായ ഒരു വിധി എതിർകക്ഷി സമ്പാദിക്കാതിരിക്കുന്നതിനും നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷനായി കവേറ്റിനെ ഉപയോഗിക്കാവുന്നതാണ്. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.